നമസ്കാരം, എല്ലാവർക്കും ഈ പേജിലേക്കും ഈ ചാനലിലേക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് അങ്കമാലി ടൗണിലാണ്. ടൗൺ കപ്പേള സിഗ്നലിൻ്റെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്. അങ്കമാലി ടൗൺ വഴി കാലടി റോട്ടിലേക്ക്, അതായത് പെരുമ്പാവൂർ ഡയറക്ഷനിൽ എയർപോർട്ടിലേക്ക് വരുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്കമാലി ടൗൺ കാലടി വഴി പോകുന്ന യാത്രക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഏത് വണ്ടി ആയിക്കോട്ടെ. എനിക്ക് തോന്നുന്നു വലിയ വണ്ടിക്കൊന്നും വലിയ പ്രശ്നങ്ങൾ വരാൻ വഴിയില്ല. ഇത് കണ്ടോ, നമ്മൾ മഴ തുടങ്ങിയിട്ട് എത്ര ദിവസമായി ശരിക്കും? ഒരാഴ്ചയായി തന്നെ നമുക്ക് കണക്കൂട്ടാം. ഒരാഴ്ചക്കുള്ളിൽ ഒരു അങ്കമാലി ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലേക്ക്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്ന നൂറായിരം വണ്ടികളാണ് ഒരു ദിവസം കടന്നു പോകുന്നത്. ഇത് കണ്ടോ, അങ്കമാലി ടൗൺ ജംഗ്ഷനിലെ സ്ഥിതിയാണിത്. ഈ വെള്ളം കിടക്കുന്നതുകൊണ്ട് ഈ കുഴിയിലെ ആഴം എത്രയാണെന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല വന്നവർക്ക്. ടൂ വീലർക്ക് അപകടത്തിൽപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. പകലിങ്ങനെയാണെങ്കിൽ രാത്രി മഴ പെയ്യുന്ന സമയത്ത് എങ്ങനെയായിരിക്കും? ഒരു പരിചയമില്ലാത്ത ഒരാളാണ് വന്നെങ്കിൽ. ഇത് കണ്ടോ, ഒരു വലിയ വണ്ടി വരെ ആ കുഴിയിൽ ചാടിയിട്ട് കണ്ടോ. എല്ലാവരും ആ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകുന്നതിൻ്റെ കാരണം ഇവിടെ കുഴിയുള്ളതുകൊണ്ടാണ്. ഇവിടെ സ്പേസ് ഇട്ടിട്ടാണ് ആൾക്കാർ സിഗ്നലിലേക്ക് കാണുന്നത്. ഇത് കണ്ടോ, വണ്ടിയൊക്കെ അങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുപോകണം കണ്ടോ. ഓട്ടോറിക്ഷ അതുപോലെയുള്ള ചെറിയ ചെറിയ വീൽ ബേസ് കുറഞ്ഞ വണ്ടികൾ, മാരുതിയുടെ ചെറിയ ചെറിയ വണ്ടികൾ, വീൽ ബേസുള്ള വണ്ടികൾക്കും ചിലപ്പോൾ കുഴി ചാടി കഴിഞ്ഞാൽ അടി തട്ടില്ലായിരിക്കും. ഇത് അടി തട്ടുന്നതല്ല പ്രശ്നം. സ്ഥിരമായിട്ട് ഇതിൽ ചാടി ചാടി പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റുകൾ വരും. ഇപ്പോൾ അങ്കമാലിയിൽ അല്ലെങ്കിൽ ആ പരിസരത്തൊക്കെ ജോലി ചെയ്യണവർ, ഇപ്പോൾ വീടുകളിലേക്ക് പോകുന്നവരും അല്ലെങ്കിൽ എയർപോർട്ടിൽ ജോലി ചെയ്യണ ടാക്സി ചേട്ടന്മാർ, എല്ലാവരും വണ്ടി ഓടിക്കുന്ന എല്ലാവർക്കും ഈ പരിസരത്തുള്ളവർ സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോണവർ, ഒരു പത്ത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോണവരുടെ വണ്ടിയുടെ അവസ്ഥ എന്താവും ഒരു മാസം ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ? ഇത്രയും വലിയ കുഴികൾ അല്ലെങ്കിൽ ഇത്രയും മോശമായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടന്നിട്ട് നമ്മുടെ അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു വിഷമം. ഈ സിഗ്നലിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വണ്ടികളുണ്ടാവും. ഇപ്പോൾ വലിയ വണ്ടിയുടെ സൈഡിൽ കൂടെയൊക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു നാഷണൽ പെർമിറ്റോ അല്ലെങ്കിൽ ടോറസ് അതുപോലെയുള്ള വണ്ടികളൊക്കെ വന്നിട്ട് നമ്മൾ സൈഡിലൊരു ടൂ വീലറോ, ഇപ്പോൾ പ്രധാനമായിട്ട് സിഗ്നലിലൊക്കെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പുറകിൽ പുറകിൽ ഇങ്ങനെ വണ്ടികൾ വന്ന് കണ്ടോ, വണ്ടികളൊക്കെ ഇങ്ങനെ ഇടതുവശത്തായിട്ട് അങ്ങനെ കയറി പോകും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു സിഗ്നലിൽ നമ്മൾ ടൂ വീലറൊക്കെ വരുമ്പോൾ ഈ കുഴിയിലൊക്കെ വീണിട്ട് പയ്യെ ചെരിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലിരിക്കുന്ന ബസ് ഡ്രൈവർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വലിയ വണ്ടി ഓടിക്കുന്ന ചേട്ടന്മാർക്കൊന്നും അത് കാണാൻ പറ്റിയെന്ന് വരില്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പല സംഭവങ്ങൾ നമ്മൾ നേരിട്ട് ഒരുപാട് സംഭവങ്ങൾ നേരിട്ടോ അല്ലാതെ ഈ മാധ്യമങ്ങൾ വഴി കുറേ അപകടങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇനി ഇവിടെ അങ്കമാലി ടൗൺ പരിസരത്തോ അല്ലെങ്കിൽ അങ്കമാലി എയർപോർട്ടിൽ പോണ ഡയറക്ഷനിലോ ഇത്തരം കുഴികളിലൊക്കെ വീണ് എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണോ, അതെങ്കിൽ അങ്ങനെ വാർത്ത വായിച്ചതിന് ശേഷം മാത്രമാണോ ഇങ്ങനെയൊക്കെ ശരിയാക്കുന്നു, അങ്ങനെ എന്തെങ്കിലും നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടോ? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുകയാണ്. നമ്മളിതിൽ ടൂ വീലർ കൊണ്ട് എപ്പോഴും എപ്പോഴും പോകണതാണേ. ഈ ഒരു കുഴികൾ ടൗൺ സിഗ്നലിൻ്റെ അവിടെ മാത്രമല്ല കേട്ടോ, ടൗൺ സിഗ്നൽ തുടങ്ങി നമ്മൾ എയർപോർട്ട് ഡയറക്ഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ടൗൺ കഴിഞ്ഞ് എൽ എഫ് ഹോസ്പിറ്റലിൻ്റെ പരിസരം, അതിൻ്റെ എൻട്രി ഗേറ്റിൻ്റെ അവിടെയും, അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ നായത്തോട് കവല ആ പരിസരത്തേക്കും കണ്ടമാനം കുഴി, അതായത് വെള്ളം നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് കുഴിക്ക് എന്തോരം ആഴമുണ്ടെന്നുള്ളത് നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. നമ്മൾ ടൂ വീലറോ അല്ലെങ്കിൽ കാറോ, ടൂ വീലർ ചാടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കയ്യിൽ നിന്ന് പോകാനാണ് സാധ്യത. അതിന് മാത്രം വലിയ കുഴികൾ അവിടെ ഉണ്ട്.
എല്ലാവരും ഈ കുഴികളിൽ ചാടാതിരിക്കാൻ വേണ്ടി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ചിട്ടാണ് പോകുന്നത്. കണ്ടോ, ഒരു ടൗൺ സിഗ്നലിന് സിഗ്നലിന് വേണ്ടി സിഗ്നൽ ഗ്രീൻ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വണ്ടികളാണ് ഞങ്ങൾ നേരത്തെ കണ്ടത്. ഇത് കണ്ടോ, ഇത് നവ്യ ബേക്കറിയുടെ ഫ്രണ്ടിലുള്ള കുഴിയാണ്. ഇത് കണ്ടോ, ഇതിലേക്ക് ചാടാണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സർക്കസൊക്കെ പഠിച്ചിരിക്കണം ശരിയായിരിക്കും. തിരക്ക് വരുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യും? ഏതിൽ കൂടെ വണ്ടി ഓടിക്കും? രണ്ട് സൈഡിൽ കൂടെ വണ്ടി വരുമ്പോൾ ഇതിലെ ചാടാണ്ട് പോകാൻ പറ്റില്ല. വണ്ടികളൊക്കെ കണ്ടോ, ആ കുഴി ഒഴിവാക്കാൻ വേണ്ടി വരണ വഴി കണ്ടോ. ഇതൊക്കെ അപകടം ക്ഷണിച്ചു വരുത്തുള്ളൂ. അപകടം ഉണ്ടായിട്ടാണോ ഇതൊക്കെ ശരിയാക്കേണ്ടത്? അത് അതിനു മുമ്പ് ശരിയാക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒത്തിരി ലൈസൻസ് വേണ്ടാത്ത സ്കൂട്ടറുകളും ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഓടിച്ചുകൊണ്ട് ഇപ്പോൾ ഹെൽമെറ്റ് അതിന് വേണം നിർബന്ധമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിരി ഹെൽമെറ്റ് വെക്കാണ്ട് പോലും ഒത്തിരി ആൾക്കാർ അതുപോലത്തെ സ്കൂട്ടറൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെയൊക്കെ പോണവർക്ക് എനിക്ക് തോന്നുന്നു കാര്യമായിട്ട് വണ്ടിയൊന്നും ഓടിക്കാൻ അറിയാൻ പാടാത്തൊരു സെറ്റപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ പോലെയുള്ള വലിയ എക്സ്പീരിയൻസ്ഡ് അല്ലാത്തൊരു ആൾക്കാർ ഇതിൽ ടൂ വീലറിലൊക്കെ വന്ന് രാത്രി അല്ലെങ്കിൽ സന്ധ്യ സമയത്ത് മഴയത്തൊക്കെ വന്ന് ഇതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഒന്നൊന്നര കുഴിയാണിത്. ഇതിപ്പോൾ സിഗ്നൽ ജംഗ്ഷൻ തൊട്ട് നമ്മൾ നായത്തോട് കവല വരെ, അതായത് എയർപോർട്ടിലേക്ക് പോകുന്ന ഡയറക്ഷനിൽ വരെ ഈ കുഴി എണ്ണാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു അമ്പതിൽ കൂടുതൽ കുഴി കാണുവാൻ സാധ്യതയുണ്ട്. ഞാൻ എണ്ണിയൊന്നും നോക്കിയില്ല. ഇപ്പം ഇതിലെ സ്ഥിരമായിട്ട് പോകുന്നവർ ഇതിലേതെങ്കിലും കുഴി ചാടി ബൈക്കിനോ അല്ലെങ്കിൽ വണ്ടികൾക്കോ എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാമോ? വലിയ വലിയ കാറിൽ പോണ സാറന്മാർക്കോ വലിയ വലിയ ആൾക്കാർക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ ഒരു ഷോക്കപ്പ് പോയാലും അല്ലെങ്കിൽ ടയർ പൊട്ടിപ്പോയാലും അവർക്ക് മേടിച്ച് വെക്കാനായിട്ടുള്ള പൈസയൊക്കെ അവരുടെ കയ്യിൽ കാണും. സാധാരണക്കാരെ ടാക്സി ഓടിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടന്മാർ, ടൂ വീലറിന്, സൈക്കിളിന്, അങ്ങനെ ഒരുപാട് വണ്ടികളൊക്കെ പാവപ്പെട്ടവരുടെ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് റോട്ടിൽ കൂടെ. അപ്പോൾ അവരുടെയൊക്കെ വണ്ടികളൊക്കെ ഈ കുഴിയിലും ഈ കുണ്ടിലൊക്കെ ചാടി എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവരിൽ എടുത്തു വയ്ക്കാൻ പൈസയും കാര്യങ്ങളൊന്നും കാണില്ല. എയർപോർട്ടിലേക്കൊക്കെ വരുന്നവർ ഇപ്പോൾ എല്ലാവർക്കും അത്ര പരിചയം ഉണ്ടാവാത്തവരായിരിക്കാം ചിലപ്പോൾ വരുന്നവരൊക്കെ. ഇപ്പോൾ വടക്കുന്ന് തൃശ്ശൂരോ അല്ലെങ്കിൽ പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ എയർപോർട്ടിലേക്ക് രാത്രിയൊക്കെ വരുന്നവർ കുഴിയിലൊക്കെ ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ടയർ ചിലപ്പോൾ പൊട്ടാനും പഞ്ചറാവാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഷോക്കിന് കംപ്ലൈൻറ്റോ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിന് മാത്രം വലിയ കുഴികളാണ് അവിടെ ഉണ്ടായത്, നിസ്സാര കുഴികളല്ല. നിങ്ങൾക്ക് എത്രത്തോളം ഇത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ടൂ വീലർ ഓടിച്ചിട്ട് ഒരു പ്രാവശ്യം കുഴി ചാടിയവർക്കാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ശരിക്കും മഴ വീണ സമയത്ത് ഈ കുഴിയൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ടെന്ന് നമ്മളറിയില്ല. അവിടെ ഒരു കുഴി എന്തോരം വലുപ്പമുള്ള കുഴിയാണെന്നൊന്നും നമുക്ക് കാണാനും പറ്റില്ല. അവിടെ എൽ എഫിൻ്റെ ഫ്രണ്ട് കണ്ടോ, പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലം. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്കൊക്കെ വണ്ടികൾ തിരിഞ്ഞു പോണ ഇതിലാണ്. അവിടെ ഉണ്ടായാണ് കുഴികൾ കണ്ടോ. ഇവിടെയൊക്കെ എപ്പോഴും തിരക്ക് വരുന്നൊരു ഏരിയയാണ്.
ഇതൊക്കെ നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുള്ള കുഴികളാട്ടോ. ചെറിയ കുഴികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അത്യാവശ്യം നല്ല വലിയ കുഴികൾ മാത്രമാണ് നിങ്ങളെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഒത്തിരി കുഴികൾ വേറെ ഉണ്ട്, ഈ വീഡിയോയിൽ വരാത്ത കുഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിലെ യാത്ര ചെയ്യണ അങ്കമാലിക്കാർക്കൊക്കെ ഇപ്പോൾ ഈ കുഴികളൊക്കെ എവിടെ ഉണ്ടെന്നുള്ളത് കാണപ്പെടാറുണ്ടാവും. എയർപോർട്ടിലേക്ക് വരുന്നവരോ അല്ലെങ്കിൽ പരിചയമില്ലാത്തവരൊക്കെ വരുമ്പോഴാണ് ഈ കുഴികളിലൊക്കെ ചാടി ചാടി പോകുന്നത്. ഇപ്പം എല്ലാവരും തൊങ്കിച്ചാടി കുഴികളൊക്കെ ഒഴിവാക്കിയിട്ടാണ് പോകുന്നത്. എല്ലാവരും ബൈക്കുകാരും ഓട്ടോറിക്ഷക്കാരും അതുപോലെ തന്നെ കാറുകാരും എല്ലാവരും തന്നെ കുഴി ഒഴിവാക്കിയിട്ടാണ് പോണത്. ഇത് എയർപോർട്ടിലേക്ക് തിരിയുന്ന ജംഗ്ഷനാണ് നായത്തോട് കവല. ഇവിടുന്ന് റൈറ്റിലേക്കാണ് എയർപോർട്ടിലേക്ക് പോകേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ കാലടി. ഇത് കണ്ടോ, ഈ ഒരു കുഴി കണ്ടോ? ഈ കുഴി ഒഴിവാക്കാൻ വേണ്ടി വണ്ടികൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? കണ്ടോ, ഈ കുഴിയിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു ബൈക്കാരനെ കുഴി കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അറ്റ്ലീസ്റ്റ് ടൗണിലോ അല്ലെങ്കിൽ ഇതുപോലെ എയർപോർട്ടിലേക്ക് തിരിയണ മെയിനായിട്ടുള്ള സ്ഥലങ്ങളിലെങ്കിലും ഈ ഒരു കുഴിയൊക്കെ ഒന്ന് ശരിയാക്കിക്കൂടെ? എല്ലായിടത്തും റോട്ടിൽ നിറച്ച് കുഴികളൊക്കെ ഉണ്ട്, അതൊന്നും ശരിയാക്കണം നമ്മൾ പറയുന്നില്ല. പക്ഷേ അങ്കമാലി ടൗണിലും ഇത്രയും തിരക്ക് തന്നെ, ഈ ഇത്രയും വലിയൊരു എയർപോർട്ടിലേക്ക് പോകുന്നൊരു തിരിയണൊരു വഴിയാണ്, മെയിൻ വഴിയാണ്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഈ കുഴിയുള്ളത്. ഒത്തിരി വിദേശികളും ഒത്തിരി ആൾക്കാരൊക്കെ അതിലിതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമല്ലേ. ടൂ വീലറൊക്കെ അപകടത്തിൽപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ് ഇവിടേക്ക്. കണ്ടോ, ഇവിടെ എല്ലാ വണ്ടികളും വരുമ്പോൾ കുഴി ചാടാതിരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ചിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. കണ്ടോ, അവിടെ നിന്ന് കയറ്റം കയറി കാലടി ഭാഗത്ത് നിന്ന് കയറ്റം കയറി അത്യാവശ്യം ചവിട്ടി പിടിച്ചായിരിക്കുള്ളൂ വണ്ടിക്കാർ, ഒട്ടുമിക്ക വണ്ടിക്കാരും തന്നെ. ഇവിടെ തൊട്ടടുത്തെത്തുമ്പോഴായിരിക്കും ഈ കുഴികൾ കാണുന്നത്. ഒറ്റ ചവിട്ടി ചവിട്ടി തിരിക്കാനോ അല്ലെങ്കിൽ വെട്ടിക്കാനുള്ള ശ്രമം ഉണ്ടാവും. അതിനിടയ്ക്ക് അപകടങ്ങൾ വരാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. ഇതുണ്ടോ, ഇപ്പോൾ ഒരു പിക്കപ്പ് കയറി വന്നുണ്ടോ? കുഴി ആയതുകൊണ്ട് ഇതിൽ കയറി വരാൻ വേണ്ടി നേരെ കയറി വന്നെ. അതുണ്ടോ, എന്തോ ചെയ്യണേ, മഴ പിടിച്ചിട്ട് ഒരാഴ്ചയായിട്ടില്ല, അപ്പോഴേക്കും റോഡിൻ്റെ ഗതി ഇതായി. അപ്പം ഇനിയും ശരിക്കും മഴ പിടിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഈ കുഴിയിൽ സ്ഥിരം ചാടി ചാടി പോണ വണ്ടിയുടെ ബാക്കി വരുന്ന പണികളൊക്കെ ആരാ തീർക്കണേ? നമ്മൾ തന്നെ തീർക്കണ്ടേ? വേറെ ആരും ഒന്നും തീർത്ത് തരൊന്നുമില്ലല്ലോ. വണ്ടികളൊക്കെ സ്പീഡിൽ വരുമ്പോഴായിരിക്കും, അവിടെ അടുത്ത് വരുമ്പോഴായിരിക്കും ആ കുഴി കാണുന്നത്. കുഴിയിൽ വെള്ളം നിറച്ചെടുക്കുകയാണെങ്കിൽ അതിനകത്ത് ചാടാൻ നൂറ് ശതമാനം ഉറപ്പാണ് ചാടിയിരിക്കും അതിനകത്ത്. എല്ലാവരും ആ കുഴി ഒഴിവാക്കാൻ വേണ്ടി ശരിക്കും കാലടി ഭാഗത്തുനിന്നൊക്കെ വരുമ്പോൾ ശരിക്കും റൈറ്റ് കയറ്റി പിടിച്ചാൽ തന്നെ നടിക്കാക്കട വന്നാൽ ഉറപ്പായിട്ട് കുഴി ചാടിയിരിക്കും. ഈ ഒരു മേഖല എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്പീഡ് ഉണ്ടാവും വണ്ടിക്ക്. ഇനി എയർപോർട്ടിലേക്ക് തിരിയണ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ടും കുറച്ച് തിരക്ക് കൂടുതലാണ്. അപ്പോൾ ഇതിലെ ടൂ വീലർ കൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കും. ടൂ വീലർ ആയിക്കോട്ടെ, ഓട്ടോറിക്ഷ ആയിക്കോട്ടെ, ചെറിയ ചെറിയ വീൽ ബേസ് കുറഞ്ഞ എല്ലാ വണ്ടികൾക്കും അപകടങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ് ഇവിടെ.